Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ തിങ്കളാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ ആറാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിൽ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദുഃഖത്തിലും ഭാരത്തിലും വേദനയിലുമൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഞങ്ങളോടൊപ്പം ആമേൻ ഉപവസിക്കുന്നവരുണ്ട്, പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായിട്ട് ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ കർത്താവ് നിങ്ങളെ പരിപാലിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. വേണ്ട നന്മകളും അനുഗ്രഹങ്ങളും ദൈവിക കൃപകളും നൽകി ദൈവം നിങ്ങളെ പരിപാലിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെയും വിലയേറിയ പ്രാർത്ഥനയാണ് ആമേൻ ഞങ്ങളെ നിലനിർത്തിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രേക്ഷ ഫാമിലിക്ക് കോൺടാക്ട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ആമേൻ. നിങ്ങളുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും പ്രാർത്ഥിക്കുകയും ആമേൻ ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഇന്നുവരെയും സഹായിച്ചു. ദൈവം എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനകളും കണ്ണുനീരുകളും മധ്യസ്ഥതകളും എല്ലാം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമാക്കി കർത്താവ് ഈ ദിവസങ്ങൾ ആമേൻ തീർക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവസിക്കുന്ന സകല ആമേൻ ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആദ്യമായി ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നവരുണ്ട്, അവരെയും കർത്താവ് ഒരുപോലെ സമൃദ്ധിയായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവിക വിടുതലുകളും സമാധാനങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്കകത്ത് നൽകി ദൈവിക കൃപക്കുള്ളിൽ മൂടി മറയ്ക്കപ്പെട്ട ദൈവിക കൃപകളും അനുഗ്രഹങ്ങളും ദൈവിക ദാനങ്ങളും നൽകി സ്വർഗത്തിലെ ദൈവം അങ്ങ് പരിപാലിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. ദൈവകൃപയിൽ ആയിരിപ്പാൻ ആമേൻ കർത്താവ് ഈ ദിവസങ്ങളിൽ സഹായിക്കട്ടെ. ഈ പുതിയ വർഷവും ആമേൻ നമ്മൾ ആറാമത്തെ ദിവസം പിന്നിട്ടു. ഈ 6 ദിവസം വരെയും കർത്താവിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞ് എത്ര പേർ നന്ദി പറയുന്നുണ്ട്. ഓരോ പ്രഭാതത്തിലും ഓരോ ആമേൻ സന്ധ്യയെങ്കിലും എത്ര പേർക്ക് പറയുവാൻ കഴിയും, അയ്യോ ഞാൻ ഇന്ന് ജീവനോടെ ഇരുന്നത് ദൈവത്തിന്റെ കൃപയാണ്. ആമേൻ. ആ അപ്പന്റെ പരിപാലനമാണ് എന്നെ ഇത്രത്തോളം നടത്തിയത്. ആ കൃപയുടെ മറവിൽ നീ എന്നെ മൂടി മറച്ചതിനായി സ്തോത്രം. അപ്പന്റെ ചിറകടിയിൽ എന്നെ കുടുംബമായി മൂടി മറച്ചതിനായി സ്തോത്രം. ആമേൻ, ഹല. എത്രയോ പേർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ, എത്രയോ പേർക്ക് പുതിയൊരു ദിവസം കാണുവാൻ കഴിയാതെ വണ്ണമായിരുന്നപ്പോൾ ദൈവം നമ്മളെ സ്നേഹിച്ചതുകൊണ്ട്, ദൈവം നമ്മളെ കരുതിയത് കൊണ്ട്, കാത്തതുകൊണ്ട് ആമേൻ ദൈവം പുതിയൊരു വർഷവും പുതിയൊരു ദിവസവും പുതിയ പുത്തൻ പ്രഭാതങ്ങളും സന്ധ്യയും ഒക്കെ കാണുവാൻ ദൈവം നമുക്ക് ഭാഗ്യമൊരുക്കി. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ആമേൻ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഒരുമിച്ച് നമുക്ക് ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവിക വചനങ്ങളെ കേൾക്കുവാനും ഒക്കെ കർത്താവ് ഇടയാക്കി തീർക്കും. അനുഗ്രഹിക്കപ്പെട്ട വചന സന്ദേശവും മധ്യസ്ഥ പ്രാർത്ഥനയും ആമേൻ സംഗീതവും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. നിങ്ങൾ കടന്നു വരിക. ആമേൻ. അനേകരോട് അറിയിക്കുക. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. അത്ഭുത സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. അതുപോലെ ആമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥന ആറാമത്തെ ദിവസമാണല്ലോ. കഴിഞ്ഞ 1-ാം തീയതി മുതൽ, ജനുവരി മാസം 1-ാം തീയതി മുതൽ ആമേൻ ഈ മാസം അവസാനം 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 31 ദിവസത്തെ ഒരു മാസത്തെ മുഴുവൻ ആമേൻ ഉപവാസ പ്രാർത്ഥനയാണ്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ആമേൻ, ആമേൻ. അത്ഭുത വിടുതൽ ആമേൻ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ഈ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുതം പ്രവർത്തിക്കാം. കാരണം 2021, 22, 23, ആമേൻ 24 വർഷങ്ങളിലെ ഉപവാസ പ്രാർത്ഥന, ആമേൻ ഇതുപോലെ 1 month full fasting prayer, അതുപോലെ ഏപ്രിൽ മാസം 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന, ഇങ്ങനെയുള്ള ഉപവാസ പ്രാർത്ഥനകളിൽ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഓരോരുത്തരുടെ വിഷയങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിപ്പാനും സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ഏത് വിഷയത്തിന് വേണ്ടി ആമേൻ നിങ്ങൾ ഉപവസിച്ചവർക്കറിയാം, ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്തവർക്കറിയാം എത്ര പേർക്ക് അവരുടെ ജീവിതത്തിനകത്ത് ആ ഉപവാസവും പ്രാർത്ഥനയും അനുഗ്രഹമായിരുന്നു. ആമേൻ വലിയ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിച്ചു. ആമേൻ ആമേൻ എല്ലാവർക്കും അറിയാം. കാരണം അത് വലിയ അനുഗ്രഹത്തിന്റെ സാക്ഷ്യമാണ്, വലിയ ബ്ലെസ്സിങ്ങിന്റെ സാക്ഷ്യമാണ്, വലിയ അത്ഭുതത്തിന്റെ വിടുതലിന്റെ സാക്ഷ്യങ്ങളാണ്. കാരണം ഒരു മാസം ആമേൻ ഓരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള ആമേൻ മധ്യസ്ഥ പ്രാർത്ഥന, അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഒത്തിരി തകർന്നിരുന്ന കുടുംബങ്ങളെ കർത്താവ് ക്രിസ്തുവിൽ യോജിപ്പിച്ചതും തകർന്നു നുറുങ്ങിയും ബലഹീനപ്പെട്ടുമായിരുന്ന ഒത്തിരി കുടുംബങ്ങളെ കർത്താവ് ആമേൻ ചേർത്ത് പണിഞ്ഞതിൻ്റെയൊക്കെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ. ആമേൻ മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകി, ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകി. 2024 അവസാനിക്കുന്നതിന് മുമ്പേ അവർ പ്രാർത്ഥിച്ച സകല വിഷയങ്ങൾക്കും കർത്താവ് മറുപടി നൽകി. Praise the Lord, hallelujah. അങ്ങനെയെങ്കിൽ ഈ ഉപവാസ പ്രാർത്ഥനയും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആമേൻ ഒത്തിരി പേരുടെ കുടുംബത്തിനകത്ത് ആമേൻ ഈ ഉപവാസവും പ്രാർത്ഥനയും വലിയ വിടുതലിന് കാരണമാക്കി തീർക്കും. ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിപ്പാൻ കഴിയാതെ വണ്ണം ഭാരപ്പെട്ടായിരിക്കുന്നവരുടെ നിങ്ങളെ ഓർത്തും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്തും അത്ഭുതങ്ങളും വിടുതലുകളും വലിയ വീര്യപ്രവൃത്തിയുടെ സാക്ഷ്യങ്ങളുമൊക്കെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്തും എഴുന്നേൽപ്പിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ആമേൻ. ഒരു മാതാവ് തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൾക്ക് 38 വയസ്സായി. ആമേൻ വിവാഹം നടക്കുന്നില്ല. അങ്ങനെ വലിയ സങ്കടത്തിലും ഭാരത്തിലുമായിരുന്നു. ഞങ്ങൾ ആമേൻ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. വിദേശത്ത് നിന്ന് പിന്നെ വിവാഹമൊന്നും നടക്കാത്തത് കൊണ്ട് താൻ തിരികെ മടങ്ങി വന്നു. മാതാവും മകളുമായി വളരെ നിരാശയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ വിളിച്ചു പറയുവാനിടയായി. കഴിഞ്ഞ മാസം നടന്ന നമ്മുടെ ഡിസംബറിലെ ഉപവാസ പ്രാർത്ഥനയിൽ ആ അമ്മ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച്, നവംബറിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആ മാതാവ് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ആ പ്രിയ മാതാവ് പറഞ്ഞു, അവൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥന തുടങ്ങിയ രണ്ടാമത്തെ ദിവസം 2-ാം തീയതി ഒരു പ്രപ്പോസൽ വന്നു. അവൻ അതവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവൻ ദൈവഹിത പ്രകാരം അത് നടക്കുവാൻ പ്രാർത്ഥിക്കണമേ, ദൈവം അനുവദിച്ചാൽ. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. അടുത്തയാഴ്ച ആമേൻ 15ഓ 16ഓ തീയതിയോ ആ വിവാഹം നടത്തുവാൻ അവർ ആഗ്രഹിച്ചു തീരുമാനപ്പെട്ടായിരിക്കുന്നു. ഇരു കുടുംബങ്ങളും അന്വേഷിച്ചു, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രപ്പോസലാണെന്ന് അറിഞ്ഞു. ആമേൻ പ്രാർത്ഥിച്ചതിന് ഒത്തിരി നന്ദി എന്നുള്ള സാക്ഷ്യം അറിയിക്കുവാനിടയായി. ആമേൻ കൊട്ടാരക്കരയിൽ നിന്ന് ആ വിളിച്ച മാതാവിനെ കർത്താവ് ധാരാളമായി, കർത്താവ് സാറാമാമയെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവരുടെ മകളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വലിയ വിടുതലുകളെ കർത്താവ് ചെയ്ത് ഈ ദിവസങ്ങൾ കുടുംബമായി കർത്താവ് സഹായിക്കട്ടെ. ആമേൻ. ഇന്ന് രാത്രിയിലും ആമേൻ ദൈവവചനത്തിൽ നിന്ന് അല്പമായി ചിന്തിച്ച് ആമേൻ ആ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന ആറാമത്തെ ദിവസമാണല്ലോ. ആത്മാവിൽ ശക്തീകരിക്കപ്പെട്ട് വിടുതൽ പ്രാപിക്കണ്ടേ. സങ്കീർത്തനപ്പെട്ട പുസ്തകം 46-ാം അധ്യായം, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 46-ാം അധ്യായം, അതിന്റെ ഒന്നാമത്തെ വാക്യം: ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. Praise the Lord, hallelujah. ഇന്ന് രാത്രിയിലും ഞാൻ വിളിച്ചു പറയട്ടെ, ഈ തിങ്കളാഴ്ച രാത്രിയിലും കുടുംബ തകർച്ചകൾ, കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും ഭാവികൾ ആഗ്രഹിക്കുന്നവർക്ക് ഭാവി ജീവിതം ലഭിക്കുവാനും ഉദരഫലമില്ലാത്തവർക്ക് ഉദരഫലം ലഭിക്കുവാനുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ ഇന്ന് രാത്രിയിലും എനിക്ക് പറയുവാനുള്ളത്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കുടുംബജീവിതങ്ങൾക്കകത്ത് ആമേൻ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന അനുഭവങ്ങൾ, ആമേൻ ശ്വാസം മുട്ടി കുടുംബജീവിതങ്ങളെ വീർപ്പ് മുട്ടിക്കൊണ്ടുപോകുന്നവർ. അതെ, ആരൊക്കെ പറയുന്നുണ്ട്, അതേ സിസ്റ്ററെ ആമേൻ ഇത്ര വ്യക്തമായി നിങ്ങൾക്ക് എങ്ങനെ പറയുവാൻ കഴിയുന്നു? ആമേൻ ശ്വാസം മുട്ടിയ, വീർപ്പ് മുട്ടിയ ആ വീടിനകത്തും ആ കുടുംബജീവിതത്തിനകത്തും സഹിച്ച് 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 എത്രത്തോളം സഹിക്കുവാൻ കഴിയുമോ അതിനേക്കാൾ അപ്പുറമായി ആമേൻ ആമേൻ പലരും അപ്പോൾ പറയുന്നുണ്ട്, ക്ഷമയുടെ അവാർഡ് തരണമെങ്കിൽ സിസ്റ്റർ എനിക്ക് തരണം. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. പ്രശ്നങ്ങൾ ഇല്ലാത്ത കുടുംബങ്ങൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കഷ്ടതകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, സ്വരച്ചേർച്ചകളില്ലായ്മകളുണ്ട്. മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബജീവിതങ്ങളെ തകർത്ത് കളയുവാൻ വെല്ലുവിളിക്കുന്ന പിശാചും മാനുഷികരവും ഒരുമിച്ച് ആമേൻ വെല്ലുവിളിക്കുന്ന വാദങ്ങളുണ്ട്. ആമേൻ അതിനെയൊക്കെ ആമേൻ ആമേൻ നിങ്ങളുടെ കാൽക്കീഴെ ചവിട്ടി മെതിച്ചുകൊണ്ട് വിശ്വാസത്തോടെ പറയുവാൻ കഴിയണം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. നിന്റെ ജീവിതത്തിനകത്തൊരു പ്രതികൂലം വരുമ്പോൾ, കുടുംബജീവിതത്തിനകത്ത് ഒരു പ്രതിസന്ധി ആമേൻ കടന്നു വരുമ്പോൾ വിശ്വാസത്തോടെ പറയുവാൻ കഴിയണം, ആമേൻ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കർത്താവേ ആമേൻ ഈ കുടുംബജീവിതത്തിന്റെ തകർച്ചയുടെ നടുവിലും നീ എൻ്റെ നല്ല തുണയായിരിക്കുന്നു, നീ എൻ്റെ കോട്ടയായിരിക്കുന്നു, നീ എൻ്റെ ശരണമായിരിക്കുന്നു, നീ എൻ്റെ ബലമായിരിക്കുന്നു. വിശ്വാസത്തോടെ വിളിച്ചു പറയാൻ തയ്യാറാകുക. ആമേൻ നിന്നെ തകർക്കുവാൻ, നിന്റെ കുടുംബജീവിതത്തെ പൊളിച്ചു കളയുവാൻ, നിന്റെ സന്തോഷത്തെ കവർന്നു കളയുവാൻ വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ മുമ്പാകെ ആമേൻ നിന്റെ കുടുംബജീവിതത്തെ ഡിവോഴ്സിന്റെ വക്കോളം എത്തി ആമേൻ ആമേൻ പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, പരസ്പരം സന്തോഷിക്കുവാൻ കഴിയാതെ വണ്ണം, ആമേൻ ആമേൻ മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം വെറുപ്പിച്ചു കളയുന്ന അനുഭവങ്ങൾ. അപ്പോൾ ആരൊക്കെയോ പറയുന്നുണ്ട്, ആമേൻ അതേ സിസ്റ്റർ എൻ്റെ മുഖത്ത് നോക്കുന്നത് പോലും ആമേൻ അദ്ദേഹത്തിന് വെറുപ്പാണ്, മുഖത്തൊന്ന് സന്തോഷത്തോടെ നോക്കുവാൻ കഴിയാതെ വണ്ണം കുടുംബത്തെ തകർക്കുന്ന കോപത്തിന്റെ അനുഭവങ്ങൾ. അതൊരു ബന്ധനമാണ് കേട്ടോ, അതൊരു കെട്ടാണ് കേട്ടോ. കുടുംബത്തിനകത്ത് ആമേൻ കോപമിട്ട് കോപമിട്ട് ഭാര്യയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവിനെ കാണുമ്പോൾ ആമേൻ കടിച്ചു കീറുന്ന ചെന്നായിയെ പോലെ നിൽക്കുന്ന അവസ്ഥ, സഹിക്കുവാൻ കഴിയുന്നില്ല.
ആമേൻ. പലരും പറയുന്നു, ഞാൻ മാക്സിമം സഹിക്കുന്നുണ്ട്, മടുത്തു, ആമേൻ, ഇനി എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, ഈ കോപിഷ്ഠനായ വ്യക്തിയുടെ കൂടെ ഇങ്ങനെ ഒരു കുടുംബജീവിതം എനിക്ക് നയിക്കുവാൻ കഴിയത്തില്ല, അത്രത്തോളം തകർന്നായിരിക്കുന്ന അവസ്ഥ. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ആമേൻ. തുണയായ ദൈവം കൂടെയുണ്ട്. ആമേൻ, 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 ആമേൻ. സകല കോപത്തിന്റെ മണ്ഡലങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കോപാത്മാവിന്റെ ശക്തിയെ നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ കുടുംബ ജീവിതം ഇന്നലകളെക്കാൾ ആമേൻ നിന്റെ നാളെ ഏറ്റവും അനുഗ്രഹമായി തീരും. Praise the Lord, hallelujah. ഗതികേടെന്ന് പറയുന്നവരുടെ മുമ്പിൽ, ആമേൻ, ഗതികെട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നവരുടെ നടുവിൽ സ്വർഗം നിന്റെ കുടുംബജീവിതത്തെ മാനിക്കുവാൻ പോകുന്നു. സ്വർഗം നിന്റെ കുടുംബ ജീവിതത്തെ അനുഗ്രഹിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, അതേ, എന്റെ കുടുംബ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കുവാൻ പോകുന്നു. എന്റെ ദാമ്പത്യ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കുവാൻ പോകുന്നു. ആമേൻ. തകർച്ചകളെ പണിയുന്ന ദൈവം നമ്മളോടൊപ്പം കൂടെയുണ്ട്. മക്കളുടെ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ആമേൻ, സഹോദരന്മാരുടെ സഹോദരിമാരുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ആമേൻ, പല ആമേൻ പ്രപ്പോസലും വരുന്നുണ്ട്, തടസ്സമാ, ആമേൻ, മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല, അതിനെ ഓർത്ത് നീറുന്ന ഹൃദയത്തോടെ വേദനയോടെ ആയിരിക്കുന്നവർ, ഇന്ന് രാത്രി തക്ക തുണകളെ ആമേൻ നമ്മുടെ ദൈവം ആമേൻ തക്ക തുണയെ നൽകുന്ന ദൈവമാണ്. ആമേൻ. നിന്റെ കുടുംബത്തിനകത്ത് നല്ലൊരു മകളായി നല്ലൊരു മകനാക്കി ദൈവം ആമേൻ ചിലതിനെ കൂട്ടിച്ചേർക്കുവാൻ പോകുക. ആമേൻ. ഇന്നലകളിലെ തകർച്ച, ആമേൻ, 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 സെക്കൻഡ് മാരേജിന് വേണ്ടിയൊക്കെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ആമേൻ, ഞാൻ പറയട്ടെ, ഇന്നലകളിലെ നിന്റെ തകർച്ചകളെ പണിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് കർത്താവ് അയക്കുവാൻ പോവുകയാണ്. ആമേൻ, ആമേൻ. സെക്കൻഡ് മാരേജ് കഴിഞ്ഞിട്ട് ആമേൻ അതിനകത്ത് ആമേൻ വിഭ്രാന്തി കൊണ്ടിട്ട്, ഭയവും വിഭ്രാന്തിയും കൊണ്ടിട്ട് ഒന്ന് അഡ്ജസ്റ്റബിൾ ആയിട്ട് പോകുവാൻ കഴിയാതെ വണ്ണം, ആമേൻ, വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായി, പക്ഷേ പരസ്പരം ആമേൻ വിഷയങ്ങൾ ഷെയർ ചെയ്യുവാൻ കഴിയുന്നില്ല, പരസ്പരം അടുക്കുവാൻ കഴിയുന്നില്ല. ആമേൻ. ഭയം, ആമേൻ, ഉള്ളിനകത്ത് വ്യാപരിക്കുന്ന ഭയത്തിന്റെ അനുഭവങ്ങൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ. ആ ഭയത്തെ കർത്താവ് പുറത്താക്കുവാൻ പോകുക. അതേ കുടുംബ ജീവിതത്തിന്റെ സന്തോഷം, ആമേൻ, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതമുള്ള ആമേൻ കലക്കത്തിന്റെ അനുഭവങ്ങൾ, വെല്ലുവിളികൾ, വാക്കുവാദമിട്ട് ആമേൻ ആ പരസ്പരം മുഖത്തോട് മുഖം നോക്കുമ്പോൾ കുറ്റപ്പെടുത്തുന്ന അവസ്ഥകൾ, കുറ്റം പറയുന്ന അനുഭവങ്ങൾ ഇന്ന് രാത്രി സ്വർഗം എടുത്ത് മാറ്റുവാൻ പോകുക. ആമേൻ. വിശ്വാസത്തോടെ പറയുവാൻ തയ്യാറായിക്കോ. ആമേൻ. ദൈവം ഞങ്ങളുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായി. ഇതൊരു കഷ്ടതയാകട്ടോ. നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷത്തെ തകർത്ത് കളയുന്നത് ഒരു കഷ്ടതയാ, അതൊരു പിശാച. ആമേൻ, ആമേൻ. അങ്ങനെ ഈ കഷ്ടതയിൽ നിന്നെ തകർത്ത് കളയുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആമേൻ. ലോകം നിന്റെ കുടുംബജീവിതത്തെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു വെള്ള പേപ്പറിനകത്ത് നിന്റെ ജീവിതത്തെ ഒതുക്കിക്കളയുമെന്ന് പിശാച് വാദിക്കുമ്പോൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ വിളിച്ചു പറ, ആമേൻ, എന്റെ തക്ക തുണയായ ദൈവം എന്റെ കുടുംബ ജീവിതത്തിനകത്ത് ഞങ്ങൾക്കൊരു തുണയായി ആമേൻ ഉണ്ട്. Praise the Lord. വിശ്വാസത്തോടെ പറ, അതെ, ആ ക്രിസ്തു എന്ന നായകൻ എന്റെ കുടുംബ ജീവിതത്തിന്റെ അടിസ്ഥാനമായി മാറുവാൻ പോകുന്നു. Praise the Lord, hallelujah. ആമേൻ. സംശയമാ, പരസ്പരം ആമേൻ സംശയത്തെ കടത്തിവിട്ട് ആമേൻ ഒത്തുചേരുവാൻ കഴിയാറവണ്ണം സംശയത്തിന്റെ വിത്തുകളെ കൊണ്ടിട്ട് കലക്കിക്കളയുന്ന അനുഭവങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് തകർച്ചകളെ ഓർത്ത്, കുടുംബ ജീവിതത്തിന്റെ തകർച്ചകളെ ഓർത്ത് കരയുന്ന ആമേൻ മാതാവേ, പിതാവേ, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരിമാരെ, സഹോദരന്മാരെ, എത്ര പേർക്ക് പറയുവാൻ കഴിയും, എന്റെ കുടുംബ ജീവിതത്തെ ദൈവം കൂട്ടിച്ചേർക്കുവാൻ പോകുന്നു, എന്റെ കുടുംബ ജീവിതത്തെ അവൻ ചേർത്ത് പണിയുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, വിശ്വാസത്തോടെ പറ, നിന്റെ കുടുംബ ജീവിതത്തെ സ്വർഗം ചേർത്ത് പണിയുവാൻ പോകുന്നു. ജൂഡമന ശന്തന അൽഗത് പ്രൗഢമന ദുരാജകൽ കടകശി അന്തസ് കൈഡപരകതന ദീപൽ പ്രൗഢപരകതന ഘടക ശംതാരകന അൽഗന രഗംധുനി റീബൽ പ്രൗഢമന ദുരാജകൽ കടകശി. യേശുവിന്റെ നാമത്തിൽ ചില കുടുംബ ജീവിതങ്ങളെ സ്വർഗം ചേർത്ത് പണിയുവാൻ പോകുന്നു. ഈ 2025 ആമേൻ ആമേൻ വേർപിരിഞ്ഞു പോയ ബന്ധങ്ങളിൽ നിന്ന് പോലും സ്നേഹത്തിന്റെ ആമേൻ ആമേൻ ഹല്ലേലൂയ കണങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. ഡിവോഴ്സായി പോയ കേസുകൾ, ആമേൻ ഡിവോഴ്സായി പോയതിനെയൊക്കെ ആമേൻ ആമേൻ കുടുംബത്തിന്റെ ആമേൻ ആമേൻ പഴയ ആമേൻ അവസ്ഥയിലേക്ക് സ്വർഗം കൂട്ടിച്ചേർക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ഞാൻ പറയട്ടെ, അതങ്ങനെ തന്നെ സംഭവിക്കും. എത്ര പേർക്ക് പറയുവാൻ കഴിയും? ആമേൻ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. ആമേൻ. നിന്റെ കുടുംബ ജീവിതത്തിൽ അവൻ സങ്കേതവും ബലവുമാകുന്നു. ആമേൻ ആമേൻ. നിനക്ക് നിന്റെ ഉദരഫലമില്ലായ്മയിൽ അവൻ നിന്റെ ബലവും സങ്കേതവുമാകുന്നു. നിനക്ക് നല്ല തക്ക തുണയായി, നിനക്ക് ഒരു ആശ്വാസദായകനായി, നിന്റെ ഭാവിയുടെ മുൻപിലോട്ടുള്ള ഒരു കരുതലിനായി ആമേൻ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമായി കൂടെയുണ്ട്. അവൻ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാ. ആമേൻ. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. ചില സ്ഥാനങ്ങളിൽ വായടച്ച് ആമേൻ അധരങ്ങളെ അടച്ച് ആമേൻ മിണ്ടാതിരുന്ന് പ്രാർത്ഥിക്കുക. ദൈവം ചെയ്യുവാൻ പോകുന്ന വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ ആമേൻ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ വെളിപ്പെടുവാൻ പോകുന്നു. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഉപവാസ പ്രാർത്ഥന ആറാമത്തെ ദിവസവും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആയിരിക്കുന്ന കുടുംബം ജൂഡബല ശന്തനാരകൽ പ്രൗഢവന ദീപലഘടകശി അർദ്ധ പ്രൗഢവന സ്വർഗമേ നീ അങ്ങ് അത്ഭുതത്തെ പ്രവർത്തിക്കണമേ. ഈ ആറാമത്തെ ദിവസവും കണ്ണുനീര് ആമേൻ ഒഴുക്കിയായിരിക്കുന്നല്ലോ ദൈവമേ. വലിയ വിടുതൽ, വലിയ വിടുതൽ, വലിയ വിടുതൽ. ജൂഡമന ഹതനഘടക ശന്തനാരകൽ പ്രൗഢവന ആമേൻ. ഒരു മനുഷ്യനെ ഇറങ്ങി പ്രവർത്തിക്കുവാൻ പറ്റാത്ത സ്ഥാനത്തേക്ക് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം ഇന്ന് രാത്രി ഇറങ്ങിച്ചെല്ലണമേ. ജൂഡബല ഹതനഗസിയ അൽഗ പ്രൗഢവന വൈഡനോ രഗാനഘടക ശന്തൽ ഘടകസിയ ദീപൽ പ്രൗഢ ശംതാരകന ദുരബൽ പ്രൗഢം ദീപലഘടക ശംതേരകനെ അർത്ഥരഘടകം ധീരകരകജന വൈഡമന ദുരാജകൽ ഘടക യേശുവിന്റെ നാമത്തിൽ വിടുതലകരം ചലിച്ചാട, വിടുതലകരം ചലിച്ചാട. ഇന്ന് രാത്രി വിടുതലകരം ചലിച്ചാട കർത്താവ്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കണമേ, അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കണമേ. എല്ലാ തകർച്ചകളെയും പണിയണമേ അപ്പാ യേശുവേ. ഈ ആറാമത്തെ ദിവസവും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ആയിരിക്കുന്ന കുടുംബത്തെ ദൈവം അങ്ങ് അനുഗ്രഹിക്കണം. ദൈവത്തിന്റെ വചനം കേട്ടു ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ആ കുടുംബത്തിന് കർത്താവ് കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി കൂടെ ഇരുന്നു അത്ഭുത സാക്ഷ്യം എഴുന്നേൽപ്പിക്കണമേ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ധാരാളമായി സമർത്ഥമായി അമർത്തി കുലുക്കി വലിയോരളവ് അങ്ങ് സ്വർഗീയ ഭണ്ഡാരങ്ങളെ തുറന്നു കൊടുത്ത് അങ്ങ് പരിപാലിക്കണമേ. പ്രത്യേകം ഇന്ന് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടിയിട്ടാണല്ലോ. ജൂഡബല വൈഡശന്തനേറി കാലഘടക ശന്തനാരകൽ പ്രൗഢവന ദുരബൽ പ്രൗഢം ദീപലഘടക ശന്തനേരകൽ ഘടക. അപ്പാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായ യേശുവേ സ്തോത്രം. ഞങ്ങളുടെ യൗവന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ, അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. അവൻ അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസൽ വരുന്നതിന് തടസ്സമായി തടസ്സപ്പെടുത്തി കളയുന്ന മണ്ഡലങ്ങൾ അവൻ നിന്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന്, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ശത്രുവിന്റെ സകല പദ്ധതികളും ചൂടബല ശന്തന വൈഡൽ കടക ശന്തനാരകൽ കടക യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികളെ നൽകി മാനിക്കണം യേശുവിന്റെ നാമത്തിൽ. അപ്പാ, ദൈവഹിത പ്രകാരമുള്ള ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന, ക്രിസ്തുവിനാൽ പണിയപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭാവിക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന ആമേൻ ആമേൻ വന്ന് പെണ്ണ് കാണും, പക്ഷെ തിരികെ കടന്നുപോയി ആമേൻ റിപ്ലൈ വരുമ്പോൾ ആമേൻ ആമേൻ വേണ്ട, ഈ ബന്ധം ഞങ്ങൾക്ക് വേണ്ട, എന്തെങ്കിലുമൊക്കെ കുറവ് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് മാറിപ്പോകുന്ന വിവാഹ ജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ജൂഡവന ശന്തന അൽഗ പ്രൗഢവനാറ കാലഘടക ദീപ പ്രൗഢ ശന്താരകന യേശുവിന്റെ നാമത്തിൽ സ്വർഗമങ്ങ് നൽകണമേ, സ്വർഗം മടക്കി നൽകണമേ, സ്വർഗം മടക്കി നൽകണമേ. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. ജൂഡബല ശേഖേനെ റീ കാലഘടക സിയാംധന വൈഡക്ഷമന വൈഡപ്രൗഢവന ദീപാലഘടകസി ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. അപ്പ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, തേർഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ആമേൻ മനസ്സുകൊണ്ട് ഒക്കുന്നില്ല, സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയുന്നില്ല. ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസലുകൾ അവരുടെ ഇടയിലേക്ക് കടന്നു വരട്ടെ. നല്ല ഭാവിയെ ദൈവം ഒരുക്കി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അത്ഭുത സാക്ഷ്യം ഭാവി ജീവിതം സംബന്ധിച്ച് വെളിപ്പെടുന്നതിനായി സ്തോത്രപ്പാ. യേശുവെ, കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിനാൽ അടിസ്ഥാനമിടുന്ന ദൈവം അവരുടെ സങ്കേതവും ബലവുമായി തീരണമേ. കഷ്ടങ്ങൾ അവരുടെ ഏറ്റവും അടുത്ത നല്ല സഖിയായി, കൂട്ടുസ്നേഹിതനായി, നല്ലൊരു പ്രാണസഖിയായി അപ്പനങ്ങ് കൂടെ ഇരിക്കണമേ. അപ്പ കുടുംബ ജീവിതങ്ങളെ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന കോപത്തിന്റെ അനുഭവങ്ങൾ ജൂഡബല ശന്തന അൽഗപ്രൗഢവന പരസ്പരം ക്ഷമിക്കുവാൻ കഴിയാതെ വണ്ണം, പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം എവിടെയൊക്കെയോ സ്നേഹത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ശത്രുവിന്റെ പദ്ധതികൾ ഇന്ന് രാത്രി മടക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത് സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സന്തോഷവും സമാധാനവും കുടുംബജീവിതത്തിന്റെ ആദ്യ നാളുകളിലെ സന്തോഷങ്ങളിലേക്ക്, ഐക്യതകളിലേക്ക് കുടുംബജീവിതങ്ങളെ മടക്കി നൽകണമേ. ജൂഡബന രഗം തുനീരി ഗാനഘടക ശബ്ദപ്രൗഢം ദീപലഘടക ശംതാരകന അൽഗലബൗഢം ദീപപ്രൗഢ ശംതാരകന അതരം ധേരകധരഘടക സിയാംധന ജൂഡാമന വൈഡൽ ഘടക അപ്പാ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പുത്തൻ പ്രതീക്ഷകളും പുത്തൻ സന്തോഷങ്ങളും പുത്തൻ അനുഗ്രഹങ്ങളും നൽകി സ്വർഗമങ്ങ് മാനിച്ച് അപ്പനങ്ങ് വഴി നടത്തുന്നതിനായി സ്തോത്രം. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ, കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. സംശയത്തിന്റെ വിത്തുകളെ കൊണ്ടിട്ട്, സംശയത്തിന്റെ കലക്കങ്ങളെ കൊണ്ടിട്ട് കുടുംബങ്ങളെ തകർത്ത് കളയുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ അപ്പാ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ അപ്പാ അവരുടെ തെറ്റുകളെ തിരിച്ചറിഞ്ഞ് പശ്ചാത്താപിച്ച് ഒരു മടങ്ങി വരവ് അപ്പനങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. പരസ്പരം ഭാര്യയും ഭർത്താവും സ്നേഹിക്കട്ടെ പച്ച, പരസ്പരം കരുതട്ടെ കർത്താവേ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കൂട്ടുകെട്ടുണ്ടാക്കുന്ന, കുടുംബത്തിനകത്തും പുറത്തുമായി ബന്ധുക്കളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും കൂട്ടുകെട്ടുണ്ടാക്കി കളയുന്ന ഇവരുടെ സന്തോഷങ്ങളെ തല്ലിക്കെടുത്തുന്ന എല്ലാ ദൈവഹിതമില്ലാത്ത പ്രവർത്തികളും അഴിഞ്ഞു മാറട്ടെ. ചില പാരമ്പര്യ സ്വത്തുക്കളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. പരസ്പരം സ്നേഹിക്കട്ടെ അപ്പച്ചാ.
സ്നേഹവും വിശ്വാസവും ആമേൻ സൗമ്യതയും താഴ്മയും വിനയവും ആത്മാവിന്റെ ഫലങ്ങൾ ഇവരുടെ കുടുംബജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ കർത്താവേ. ഒരുമിച്ച് കരം കോർത്ത് അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിപ്പാൻ സഹായിക്കണമേ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം നൽകി മാനിച്ച് അപ്പനങ്ങ് അനുഗ്രഹിക്കണം. മദ്യപാന ശക്തികൾ കുടുംബജീവിതത്തിന്റെ സന്തോഷത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന അവൻ മദ്യപാനങ്ങൾ മാറിപ്പോകട്ടെ. അസമാധാനത്തിന് അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പോ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തു, ഇനി കാണുവാൻ ഡോക്ടേഴ്സ് ഇല്ല, വൈദ്യശാസ്ത്രമില്ല, പക്ഷെ പരാജയമായി. IVFകൾ പലതും ചെയ്തു, ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തു. ആമേൻ ശരീരത്തിനകത്ത് ആമേൻ ഉണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് മാറിപ്പോകട്ടെ. ഉദരഫലം എന്ന വാഗ്ദത്തം ചൂടവന ഹതനഘടകസി ശാപങ്ങൾ മാറി. ആമേൻ നിനക്ക് ഉദരഫലം കിട്ടത്തില്ലെന്നുള്ള ശാപങ്ങൾ മാറി അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ഇവരിൽ ജനിക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഈ ആറാമത്തെ ദിവസവും ഈ കുടുംബങ്ങളെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ സഭാരാധന കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ഉപവാസ പ്രാർത്ഥന കാര്യവും നിങ്ങൾ മറന്നു പോകരുത്. ആമേൻ. 6 ദിവസമായിട്ടുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.